നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നിങ്ങളുടെ വ്യക്തി ഇപ്പോഴും ചെയ്യുന്നുണ്ടോ, അതാണ് അറിയണത്. ഇപ്പൊ എനിക്കൊരു പേഴ്സണൽ റീഡിംഗ് അല്ല, റീഡിങ് വേണമെന്ന് പറഞ്ഞതാണ്. ജനറൽ റീഡിംഗ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. എത്ര പേർക്ക് റെസനേറ്റ് ചെയ്യുന്ന അറിയില്ല. ഇനിയിപ്പോ നിങ്ങളുടെ വ്യക്തി പുരുഷനോ സ്ത്രീയോ ആരും ആയിക്കോട്ടെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ആ വ്യക്തിയോട് ചെയ്യരുത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പറയാനുള്ള നമുക്ക് അധികാരമൊന്നുമില്ല സത്യം പറഞ്ഞാല്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഫ്രീഡം വേണം, സ്പേസ് വേണം എന്ന് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ളതാണ്. ഭാര്യയും ഭർത്താവും മക്കളോ ആരും ആയിക്കോട്ടെ, അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ചിലർക്ക് ഇത് ചോദ്യം ഇഷ്ടപ്പെടില്ല. എന്നാലും റിക്വസ്റ്റ് വന്നത് കൊണ്ട് ഞാൻ റീഡിങ് എടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യും, റിക്വസ്റ്റ് ചെയ്ത ആൾക്ക് തന്നെ റെസനേറ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ചോദിച്ചത് കൊണ്ട്, ആവശ്യപ്പെട്ടത് കൊണ്ട് ഞാൻ റീഡിങ് എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ചെയ്യരുത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ഒരു കാര്യം ഇപ്പോഴും ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമ്മൾ ഓറക്കിൾ മെസ്സേജ് വെച്ചിട്ടാണ് നോക്കുന്നത്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഭഗവാനെ ശിവായ. ഇമോഷണൽ കൺട്രോൾ വേണമെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട് ഈ റീഡിംഗ് കാണുന്നവരോട്. ഇന്നലെയും ഒരു റീഡിംഗ് എടുത്തപ്പോ ഇതേ കാർഡാണ് വന്നത്. അപ്പോ ഇമോഷൻസ്, അപ്പൊ കുറച്ച് ക്രിട്ടിക്കൽ ആയ ഒരു ഇൻഫർമേഷൻ ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അത് കേൾക്കുമ്പോൾ, ഈ റീഡിംഗ് കാണുമ്പോൾ ചിലർക്ക് ഭയങ്കരമായ ഇമോഷണൽ പ്രശ്നം ഉണ്ടാകും. പക്ഷേ നിങ്ങൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യണമെന്ന് ഭഗവാൻ തന്നെ പറയുകയാണ് നിങ്ങളോട്. നോക്ക്, ഇമോഷൻ കൺട്രോൾ വെക്കണം. എത്ര പ്രശ്നമുള്ള അവസ്ഥയിലാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിന് കൺട്രോൾ വെക്കണമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് നിങ്ങൾ വളരെ ടോക്സിക് ആയ സിറ്റുവേഷനിലാണെന്നാണ്. വളരെയധികം ടോക്സിക് ആണ്, നിങ്ങൾ ക്ലെൻസ് ചെയ്യണം, ഹീൽ ചെയ്യണമെന്ന് പറയുന്ന അതിന് മെഡിറ്റേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ അതല്ലാതെയുള്ള റേക്കി ഹീലിംഗ്, പലതരം ഹീലിങ്സ് എന്ന് യൂട്യൂബിലൊക്കെ നമ്മൾ കാണുന്നത്, അതിന്റെ പ്രൊഫഷണൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല സ്പെസിഫിക് ആയിട്ട് ഒരാളുടെ പേര്, പക്ഷെ ഹീൽ ചെയ്യണമെന്ന് പറയുന്നത്. കാരണം നമ്മൾ ഹീൽ ചെയ്താൽ മാത്രം, നമ്മൾ ഒരു സിറ്റുവേഷനിൽ കയറുമ്പോൾ, ഇപ്പൊ നമ്മള് ഫിസിക്കലി നമ്മൾ ചിന്തിക്കുക, നമ്മളിപ്പോ ഒരു വളരെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കയറുകയാണ്. അപ്പൊ കുറെയൊക്കെ നമ്മൾ ശ്വസിക്കും ആ പൊല്യൂഷൻ. നമ്മൾ അവിടെ ആ സിറ്റുവേഷനിൽ നിന്നിട്ട് അതിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾക്ക് ആ അസുഖം പുറകെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മരുന്ന് കഴിക്കുന്നു. നമ്മൾ ആ അസുഖം അത് ആ ഒരു നമ്മളെ ലങ്സിൽ കയറിയിട്ടുള്ള ആ കാര്യം കളയണം, പുറത്തേക്ക് കളയണം. അതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പലതരം അസുഖങ്ങളുണ്ടാവും, ശ്വാസകോശ തടസ്സം വരുന്ന പല പ്രശ്നങ്ങളുണ്ടാവും. അത് തന്നെയാണ് നമ്മുടെ ജീവിതം. നമ്മളൊരു ടോക്സിക് സിറ്റുവേഷനിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിടങ്ങിയാലും അതിന്റെ ഒരു അംശം നമ്മളുടെ ഉള്ളിലുണ്ടാവും. അപ്പൊ ആ അംശം മുഴുവനത് ആയിട്ട് കളയാതെ നമുക്കൊരു പോസിറ്റീവായ ജീവിതം പോസിബിൾ അല്ല. അതാണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ ക്ലെൻസ് ചെയ്യണം. നമ്മൾ മരുന്ന് കൊണ്ട് ശാരീരികമായ അസുഖങ്ങൾ മാറ്റുന്ന പോലെ നമ്മളുടെ ഓറയിലുള്ള ആ നെഗറ്റീവ് എനർജി നമ്മൾ പല വഴികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യുന്നില്ല, ഞാൻ അതൊന്നും പ്രാക്ടീസ് ചെയ്യുന്ന ആളല്ല കേട്ടോ. ഞാൻ റീഡിങ് മാത്രം എടുക്കുന്ന ആളാണ്. അപ്പോൾ അതിന് പ്രൊഫഷണലായ ആളുകളെ കണ്ടിട്ട് നിങ്ങൾ ക്ലെൻസ് ചെയ്യുക. ചിലപ്പോ സൈക്യാട്രിക് ഡോക്ടേഴ്സിൻ്റെ അത് നിങ്ങൾ കൗൺസിലിങ്ങിൽ പോയാൽ നമുക്ക് ആ മാനസികമായിട്ടുള്ള നമ്മളെ എഫക്ട് ചെയ്തേക്കുന്ന നെഗറ്റീവ് എനർജീസ് മാറ്റാൻ പറ്റും കേട്ടോ. അങ്ങനെയെല്ലാം നിങ്ങൾ എന്ത് വഴിയാണെങ്കിലും നിങ്ങൾ വളരെ ടോക്സിക് ആയ സിറ്റുവേഷനിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നല്ലത് വരില്ല എന്നൊരു ചിന്തയുണ്ട്. അപ്പൊ നമ്മൾ വളരെ സങ്കടത്തിലിരിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഒന്നും, ചുറ്റുമുള്ള സന്തോഷം നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും. അങ്ങനെയുള്ള ഒരു എനർജിയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പോ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജി എന്താണ് ഇപ്പോ, അതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. കാരണം നിങ്ങൾ വ്യക്തിയോട് നിങ്ങൾക്ക് ഇഷ്ടമില്ല ഈ കാര്യം, അതുകൊണ്ട് ഇനി മേലാൽ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് വ്യക്തി ചിലപ്പോൾ നിങ്ങളോട് പറയുന്നുണ്ടാവും ഞാൻ ചെയ്യുന്നില്ല എന്ന്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും, ഏയ് ഞാൻ അറിയാതെ ചെയ്യുന്നുണ്ട് എന്നൊരു ചിന്ത. അതുകൊണ്ടായിരിക്കാം റീഡിങ്ങിന് വരുന്നത് ആളുകൾ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് നോക്കാം കേട്ടോ. ചിലപ്പോ ചെയ്യുന്നില്ലായിരിക്കാം, ചിലപ്പോ ചെയ്യുന്നുണ്ടാവും. നമുക്ക് ചോദിക്കാം, ടാരോനോട് ചോദിക്കാം. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ്? നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജി എന്താണ്? അപ്പൊ റീഡിങ് എടുക്കാൻ പറഞ്ഞ ആളും വളരെയധികം മാനസിക വിഷമത്തിലാണ് എന്ന ഒരു അവസ്ഥയിലാണ് വന്നത്. ഭഗവാനെ ഓം നമ ശിവായ. നമുക്ക് നോക്കാം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ എന്താണ് എനർജി. നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മള് ചില കാര്യങ്ങൾ നമ്മൾ കണ്ടില്ല, ഇതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നിങ്ങൾ എന്താണ് ചെയ്യരുതെന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾക്ക് അധികം എന്താ പറയുക, നമുക്കത് കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക കേട്ടോ. നമ്മളുടെ ഇമോഷൻസ് കാരണം നമ്മൾ നമ്മളുടെ സ്വന്തം ജീവിതം നശിപ്പിച്ച് കളയരുത്. വളരെ മാരകമായ സിറ്റുവേഷൻ ആണ് എങ്കിലും നമുക്ക് അതിനുള്ള തീരുമാനം എടുക്കാം. പക്ഷെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യാൻ പറ്റുമെന്ന് കഴിയുന്ന വിചാരം നടക്കുന്ന പോസിബിൾ ആയ കാര്യങ്ങൾ നമ്മൾ ഊതി വലുതാക്കി പ്രശ്നങ്ങളിലേക്ക് പോകരുത്. നല്ലൊരു ജീവിതം നശിപ്പിച്ച് കളയരുത് കേട്ടോ. അപ്പോ നിങ്ങളുടെ എനർജി, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജി എന്താന്ന് നോക്കും. അടിപിടിയാണ് കർത്താവേ, നോക്കി, ഇത് കണ്ടോ, തമ്മിലടിയാണ്. അതിനകത്ത് വേറെ കുറെ ആൾക്കാരും ഇൻവോൾവ് ആയിട്ടുണ്ട്. ചില സമയത്ത് നമ്മളുടെ തന്നെ ജീവിതം നശിപ്പിച്ച് കളയാൻ വേണ്ടി നമ്മളുടെ ബന്ധുക്കൾ അതിനകത്ത് ഇടപെടും. നമ്മളുടെ മാതാപിതാക്കൾ, നമ്മുടെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ്, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മളുടെ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് നടക്കുന്ന ആള് നമുക്ക് പാര വെക്കാൻ വേണ്ടി അതിനകത്ത് കയറി കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ചിലര് ഈ ആണുങ്ങളുടെ ഒരു സ്വഭാവം അറിയാമോ? ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അവര് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. അവര് ഒരിക്കലും ഒരു ആണ് മറ്റൊരാണിനെ ഒറ്റിക്കൊടുക്കില്ല. ഇപ്പോ പല ബന്ധങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഈ കോമഡിയൊക്കെ കണ്ടില്ല, അത് ശരിക്കും നടക്കുന്നതാണ്. ആണുങ്ങൾ ഒരിക്കലും അവരുടെ ഫ്രണ്ട്സിനെ ഒറ്റിക്കൊടുക്കില്ല. പക്ഷേ സ്ത്രീകൾ എല്ലാവരുമല്ല, ഒരു 20% സ്ത്രീകളെങ്കിലും അത് അവർക്ക് സന്തോഷം കിട്ടുന്നത് കൊണ്ടാണോ മറ്റേയാൾക്ക് നല്ലത് വരണം എന്നുള്ള വിചാരം കൊണ്ടാണോ എന്ന് അറിയില്ല. അപ്പോ എന്തെങ്കിലും അവരുടെ ഫ്രണ്ടിന്റെ ഭർത്താവിനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചെന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോ അതിന്റെ വരും വരായികകളും ചിലപ്പോ ചിന്തിക്കാറില്ല. അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നോ, അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ടാണ് ചെന്ന് ഈ പറഞ്ഞു കൊടുക്കുന്നത്, നീ ഇങ്ങനെയല്ലേ നിന്റെ ഭർത്താവിനെ വിചാരിക്കുന്നത്, നോക്കൂ ഇയാൾ ഇങ്ങനത്തെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന. അപ്പോ ആ ഒരു അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. മറ്റു പലരും ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം ആകെ കുളമായി കിടക്കുകയാണെന്നാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം. എപ്പോഴും അടിപിടിയാണ്, അതിനകത്ത് മറ്റുള്ളവരും ഇൻവോൾവ് ആകുന്നുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് ഇതിൽ നിന്ന് എന്ത് കിട്ടുന്നുണ്ട് നിങ്ങളെ വേദനിപ്പിക്കുമ്പോ, അല്ലെങ്കിൽ നിങ്ങളെയും ഭർത്താവിനെയും അല്ലെങ്കിൽ നിങ്ങളെയും ഭാര്യയും തമ്മിൽ തെറ്റിപ്പിരിക്കാൻ, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിനെയും ബോയ് ഫ്രണ്ടിനെയും തമ്മിൽ തെറ്റിപ്പിരിക്കാനായിട്ട് നോക്കുമ്പോൾ അവർക്ക് ഇതിൽ നിന്ന് എന്താണ് കിട്ടുന്നത്, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത് കേട്ടോ. ഇത് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ആണ്. ഇതൊന്ന് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്തുകൊണ്ടാണ് ഇതിനകത്ത് ആളുകാർ ഇടപെട്ട് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് കാണിക്കുന്നുണ്ട്. വളരെ കാൽക്കുലേറ്റീവ് ആയ പ്ലാനിങ് ആയ ഒരു സിറ്റുവേഷൻ ആണ് ഇത് കാണുന്നത്. വളരെ പ്ലാനിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് ഇതെന്നാണ് പറയുന്നത്. പലർക്കും ഇതിനകത്ത് നിന്ന് പല കാര്യങ്ങളും നേടിയെടുക്കാനുണ്ട്. ചിലപ്പോ സ്വത്തായിരിക്കാം, ചിലപ്പോ പണമായിരിക്കാം, ചിലപ്പോ ആളെ തന്നെ വേണമായിരിക്കാം. മനസ്സിലായോ? സാജിറ്റേറിയസ് സോഡിയാക് സൈൻ ഇവിടെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. ടെമ്പറൻസ് റിവേഴ്സ് ആണ്. ഒട്ടും ബാലൻസ് ഇല്ലാത്ത ഒരവസ്ഥയാണെന്നാണ് പറയുന്നത്. ഒരു തരത്തിലും മനസമാധാനമില്ല, സന്തോഷമില്ല എന്നാണ് പറയുന്നത്. ഒട്ടും ബാലൻസ് ഇല്ലാത്ത അവസ്ഥയാണ് നിങ്ങളുടെ ജീവിതം എന്നാണ് പറയുന്നത്. ഒരു തരത്തിലും ഒരു സന്തുലിതാവസ്ഥ ഇല്ല ജീവിതത്തിൽ. ഭയങ്കര പ്രശ്നമാണ്. ഒരു ദിവസം നല്ലതാണെങ്കിൽ പിറ്റേ ദിവസം കേടായിരിക്കും, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ശരിക്കുമുള്ള ഫീലിങ്സ് എന്താണ്? നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ശരിക്കുമുള്ള ഫീലിങ്സ് എന്താണ്?
ഈ വ്യക്തി കുറച്ച് ഈഗോ ഉള്ള ആളാണ്. കുറച്ചല്ല, നല്ലവണ്ണം ഈഗോ ഉള്ള ഒരു എനർജി ആണെന്നാണ് പറയുന്നത്. ഈ വ്യക്തിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് സ്വാർത്ഥതയുള്ള ഒരു എനർജിയാണ് കേട്ടോ. ഇത്തിരി ശുദ്ധതയുള്ള ഒരു എനർജിയാണ്, ഇത്തിരി മണ്ടത്തരമുള്ള ഒരു എനർജിയാണെന്നാണ് എനിക്ക് തോന്നാറ്. കാരണം മറ്റുള്ളവരെ ഇപ്പൊ സ്വന്തം ഭാര്യയും കുട്ടികളും അല്ലെങ്കിൽ ഭർത്താവും കുട്ടികളും കൂടെ ഉണ്ടെങ്കിലും അവരോട് എക്സ്പെക്ടേഷൻസ് വളരെ കൂടുതലാണ്. അപ്പൊ ചിലർക്ക് ഭയങ്കര എക്സ്പെക്ടേഷൻസ് ആകുമ്പോൾ ചിലപ്പോ നമുക്കത് മീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോ എന്ത് പറ്റുന്നുണ്ട്, ഈ വ്യക്തി പുറത്തേക്കുള്ള ആളുകളിലേക്ക് നോക്കും. എവിടെ നിന്ന് ഞാൻ വിചാരിക്കുന്ന കാര്യം എനിക്ക് എവിടെ നിന്ന് കിട്ടാം എന്ന് നോക്കുമ്പോ ആരെങ്കിലും കണ്ണിൽ പെടുകയാണെങ്കിൽ കൂളായിട്ട് അവരുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കും. ചിലപ്പോ നിങ്ങൾക്ക് ചിലപ്പോ ഇവിടെ എനിക്ക് തോന്നുന്നത്, ഇവിടെ കാണിക്കുന്നതെന്ന് വെച്ചാല് വളരെയധികം ചതിയും വഞ്ചനയുമുള്ള ഈ ഒരു ഇതാണ്. ഇപ്പൊ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ അവസാന സ്റ്റേജിലാണെന്നാണ് പറയുന്നത്. ഈ ബന്ധം മിക്കവാറും അവസാനിക്കാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായോ? അത് നിങ്ങള് ചിലപ്പോ റെസ്ട്രിക്ഷൻസ് വെക്കുന്നത് ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. ഈ വ്യക്തിക്ക് ഇഷ്ടമുള്ള ആളുകളോട് സംസാരിക്കും, ഇഷ്ടമുള്ള കാര്യം ജീവിക്കും. ഒരു താന്തോന്നി സ്വഭാവമുള്ള ഒരു എനർജിയാണ് വ്യക്തി എന്നാണ് പറയുന്നത് ഇതിനകത്തുള്ള വ്യക്തി. അപ്പൊ ഈ വ്യക്തിയുടെ സ്വഭാവം എന്ന് വെച്ചാൽ ആരെങ്കിലും ഒന്ന് കാര്യസാധ്യത്തിന് വേണ്ടി ആത്മാർത്ഥതയില്ലാതെ പലരും ഈ വ്യക്തിയെ പൊക്കി പറയും. എന്ന് വെച്ചാൽ ഓ ഭയങ്കര സുന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ്, എന്താ പെർഫോമൻസ്, എന്താണ് ജോലിയിൽ, ഓ ഇങ്ങനെയാണ്, എന്ത് സംസാരം, വെറുതെ നമുക്ക് വായിൽ കിടക്കുന്ന ആക്കല്ലേ, നമുക്ക് ഒരാളെ പൊക്കി പറയാൻ അധികം കാര്യമൊന്നുമില്ല. അപ്പൊ ഇവര് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ആരെങ്കിലുമൊക്കെ ഈ വ്യക്തിയെ ഒന്ന് പൊക്കി പറഞ്ഞു കഴിഞ്ഞാല് വ്യക്തി അവരെ തലയിലെടുത്ത് വെക്കും, അവര് പറയുന്നതെല്ലാം ചെയ്തു കൊടുക്കും. അങ്ങനത്തെ ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ഒരേ സമയം മറ്റുള്ളവരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണിത്. അതുപോലെ തന്നെ നിങ്ങൾ ശരിയുള്ള കാര്യം, സത്യമായ കാര്യം, ഇപ്പോ നിങ്ങൾക്ക് ചിലപ്പോ ഇഷ്ടമല്ല ഒരു സ്ത്രീയോട് നിങ്ങളുടെ ഭർത്താവ് സംസാരിക്കുന്ന, അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട് സംസാരിക്കുന്ന ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഒരു പുരുഷനോട് നിങ്ങളുടെ ഭാര്യ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് സംസാരിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അത് അമ്മയാവാം, അച്ഛനാവാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് തന്നെയാവാം, അല്ലെങ്കിൽ ഓഫീസിലെ കൊളീഗ്സ് ആവാം, നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട്, രണ്ട് സ്ത്രീകള് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഇപ്പൊ നിങ്ങളുടെ ഭാര്യയാണിതെങ്കിൽ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് ആണെങ്കിൽ മറ്റേയാളോട് ഫ്രണ്ടിനോട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പൊ അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പൊ വ്യക്തി നിങ്ങൾ അറിയാതെ, നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളാവുമെന്ന് അറിഞ്ഞാൽ നിങ്ങൾ അറിയാതെ ഈ വ്യക്തി അവരോട് സംസാരിക്കുമെന്നാണ് പറയുന്നത്. ചിലപ്പോ നിങ്ങൾക്ക് കണ്ടുകൂടായിരിക്കും അവരെ, അതുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശം നിങ്ങൾക്ക് അറിയാമായിരിക്കും, പക്ഷെ നിങ്ങളുടെ വ്യക്തി അത് കാണുന്നില്ല. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം. പക്ഷെ ആ പ്രശ്നം വളർന്ന് വലുതായി ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധം ചിലപ്പോ വേണ്ടാന്ന് തന്നെ വെക്കും. ഇപ്പൊ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ബന്ധത്തിന് ഒരു ഇമ്പോർട്ടൻസും കൊടുക്കുന്നില്ല. ആ വ്യക്തി ബന്ധത്തിന് ഒരു അത് വേണമെന്ന് തന്നെ ഇല്ല, നിങ്ങളുമായിട്ടൊരു ബന്ധം വേണമെന്നേ ഇല്ല നിങ്ങളുടെ വ്യക്തിക്ക്. മനസ്സിലായോ? അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത് ഈ റിലേഷൻഷിപ്പ്. ഇത് പണിയാണ് കേട്ടോ.
എന്താണ് നിങ്ങളോട് വ്യക്തിക്ക് പറയാനുള്ളത്? ശരിക്കുമുള്ള ഈ വ്യക്തിയുടെ ഫീലിങ്സ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഈ വ്യക്തിക്ക് ശരിക്കും ഇമോഷണലി ഈ വ്യക്തി നിങ്ങളുടെ ബന്ധത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? കുറച്ചല്ല, നല്ല ടോക്സിക് ആയ ഒരു എനർജിയാണ്. ചിലപ്പോ ഇത് സ്ത്രീ ആയാലും പുരുഷനായാലും ചിലപ്പോ അടിക്കുക, ഉപദ്രവിക്കുക, അങ്ങനെയെല്ലാം ചെയ്യാനും വളരെ റൂഡായിട്ട് സംസാരിക്കാനുമുള്ള ഒരു ചാൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു 3 കാർഡ് വരുന്നിട്ടുണ്ട്. ഈ വ്യക്തിക്ക് കുറെ കടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ വളരെ സീക്രട്ടീവ് ആയിട്ട് ഈ വ്യക്തി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് നിങ്ങൾ അറിയാതെ. വളരെ സ്വാർത്ഥതയുള്ള എനർജിയാണ്. ആ വരും വരായികകളെ കുറിച്ച് ചിന്തിക്കാതെ എന്ത് കാര്യത്തിലും എടുത്തു ചാടുന്ന ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അതുപോലെ തന്നെ വളരെയധികം ഫ്ലേർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ്. സ്ത്രീ ആയാലും പുരുഷനായാലും ആ വ്യക്തിക്ക് ഇൻട്രസ്റ്റ് തോന്നിക്കഴിഞ്ഞാൽ അവർ ആ തേർഡ് പേഴ്സണോട് വളരെയധികം ഫ്ലേർട്ട് ചെയ്യാൻ മനസ്സുള്ള ഒരു എനർജി. അത് നിങ്ങളുടെ മുമ്പിലാണെങ്കിൽ പോലും നിങ്ങളെ മറയ്ക്കാതെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ പലരുമായിട്ടും ഫ്ലേർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് വളരെയധികം ദുഃഖം തോന്നുന്ന, ഇൻസൾട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നാൽ അത് ചെയ്യുമെന്നാണ് പറയുന്നത് ഈ വ്യക്തി. അപ്പൊ നിങ്ങളെക്കുറിച്ച് മറ്റു വ്യക്തികളോട് കുറ്റം പറയുകയും കൂടി ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തിയോട് കുറ്റം പറഞ്ഞാൽ അത് കേട്ട് എൻജോയ് ചെയ്യുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് പറയുന്നത്. ഇഷ്ടംപോലെ കടമൊക്കെയുള്ള ഒരാളാണ്. അവിടെ എന്ന് വെച്ചാൽ നിമിഷത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാളാവുമ്പം കടം മേടിച്ചാൽ കൊടുക്കണം എന്നൊരു ചിന്തയില്ല. ആ അതെന്തെങ്കിലും ആവട്ടെ, ഇപ്പോഴത്തെ ആവശ്യം നടക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ നിങ്ങൾക്ക് കുറെ പണി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഈ വ്യക്തി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ഈ വ്യക്തി ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മളുടെ അടുത്ത ഇഷ്ടപ്പെട്ടില്ല ചോദിച്ചത്. എനർജി തട്ടി വന്നു. വളരെ സ്ട്രോങ് ആയിട്ട് ആ എനർജി ഇവിടെ ഉണ്ട്. ചിലപ്പോ അതൊരു സാജിറ്റേറിയസ് സോഡിയാക് സൈൻ ആയിരിക്കാം, ആവണമെന്നില്ല. ചിലപ്പോ അത് സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയിൽ ഉണ്ടാവാം. ആ ഒരു സോഡിയാക് സൈന്റെ അംശം എവിടെയെങ്കിലും ഉണ്ടാവാം എന്നാണ് പറയുന്നത്. നോക്കാം. അപ്പോ ഈ വ്യക്തി നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന കാര്യം ഈ വ്യക്തി ചെയ്യുന്നുണ്ട്, നിങ്ങൾ അറിയാതെ ചെയ്യുന്നുണ്ട്. പക്ഷെ ചിലപ്പോ നിങ്ങളോട് നുണ പറയുന്നുണ്ടാവാം. മനസ്സിലായോ? അതല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ വഴക്കിടും. ഒരു നോർമൽ ആയ ഒരു കോൺവെർസേഷൻ ഈ വ്യക്തിയുമായിട്ട് പോസിബിൾ അല്ല. എന്തെങ്കിലും ഈ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നിങ്ങൾ സംസാരിച്ച് തുടങ്ങുമ്പോഴേ അവിടെ ബഹളമായി, അടിയായി, ഭയങ്കര വഴക്കാവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ വ്യക്തി നിങ്ങൾ അറിയാ, ചിലപ്പോ ഇത് ആരെങ്കിലും മീറ്റ് ചെയ്യുന്ന കാര്യമാണോ, ആരോടെങ്കിലും സംസാരിക്കുന്നതാണോ, യാത്രയിലാണ് ഈ വ്യക്തി നിങ്ങൾക്ക് ഇഷ്ടം ചിലപ്പോൾ വെള്ളം അടിക്കുന്ന സ്വഭാവമുള്ള ആളായിരിക്കും, ചിലപ്പോൾ സിഗരറ്റ് വലിക്കുകയായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും, അല്ലെങ്കിൽ കടം കൊടുക്കുക ആർക്കെങ്കിലും, ലാവിഷായിട്ട് പൈസ ചെലവാക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യം ആയിരിക്കാം. അറിയില്ല എന്താണെന്ന്, അതെനിക്കറിയില്ല. എന്തായാലും ഇവര് യാത്ര ചെയ്യുമ്പോഴാണ് ഇവര് ഈ ഒരു കോണ്ടാക്ട്, ഇങ്ങനെ ഒരു നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അവർക്കത് മാറ്റണമെന്ന്, പക്ഷെ ഇവർക്കത് നിങ്ങൾ പറയുന്ന കാര്യം ഇവര് വിചാരിക്കുന്നത് എനിക്കതുകൊണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ അത് നിർത്തുന്നത്? മനസ്സിലായോ? നിങ്ങൾ പറയുന്നത് കൊണ്ട് ഞാൻ എന്തിനാണത് നിർത്തുന്നത് എന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു കാര്യം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങൾ അറിയാതെ ഈ കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കൺഫേംഡ് ആണ്. ടോറസ്, ലിയോ, അക്വേറിയസ്, സ്കോർപിയോ ആണ്. ആ വ്യക്തിക്ക് അതിലൊരു തീരുമാനം വെച്ചാൽ ഞാൻ എന്തിനു നിർത്തണം? ഇപ്പോ രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആണെന്നായിരിക്കും. അപ്പൊ അതിനകത്ത് വേറെ ചില ആൾക്കാരായിട്ട് വേറെ ചില ഫ്രണ്ട്സ് ഉണ്ട്. അവരായിട്ട് ഒരു ഫ്രണ്ടിന് ഒരു ഫ്രണ്ട് വഴക്കിട്ടു. അപ്പൊ ആ ഫ്രണ്ട് എക്സ്പെക്ട് ചെയ്യും ക്ലോസ് ഫ്രണ്ടായ മറ്റേ ആളും കൂടെ ഇവരോട് സംസാരിക്കാൻ പാടില്ല എന്ന്. ചില സമയം അത് നടക്കാറില്ല. രണ്ട് ഫ്രണ്ട്സും രണ്ടു തരം സ്വഭാവമുള്ളവരാണെങ്കിൽ ചിലപ്പോ ഞാനെന്തിനാ നിന്നെ, നീയല്ലേ വഴക്കിട്ടേക്കുന്നത്, ഞാനെന്തിനാ അവരോട് മിണ്ടാതിരിക്കുന്ന പ്രശ്നം വരും. അപ്പോ അങ്ങനെയുള്ള ചില പ്രശ്നവും ആവാം. ചിലർ കാണുന്നവർക്ക് അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ പ്രശ്നങ്ങളും ആകാം. അറിയില്ല. എന്തായാലും നിങ്ങൾ അറിയാതെ ഈ വ്യക്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ ടോക്സിക് ആയ സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഈ വ്യക്തിയോട് ഈ കാര്യം എന്ത് കാര്യമാണ് എന്ന് എനിക്കറിയില്ല. ചിലപ്പോ പൈസ കൊടുക്കുന്ന കാര്യമായിരിക്കാം, ചിലപ്പോ ഒരു തേർഡ് പാർട്ടി. ഇവിടെ ഒരു നൈറ്റ് ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ വളരെ ലോല ഹൃദയമുള്ള ഒരാളാണ്. അപ്പോ ആരോടും നോ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പ്രശസ്തിയുള്ള, കുറച്ച് പ്രശസ്തിയുള്ള, കുറച്ചധികം ഫ്രണ്ട്ഷിപ്പ് വലയങ്ങളുള്ള ഒരാളാണെങ്കിൽ എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും എവിടെ വിളിച്ചാലും പോവും, എല്ലാവരോടും സംസാരിക്കും. അങ്ങനത്തെ ഒരു ഇതാണ്. അതുപോലെ തന്നെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്, പെട്ടെന്ന് ബോറടിക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ ഇവിടെ പൈസയുടെ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ പൈസ നല്ലോണം സമ്പാദിക്കുന്ന നല്ല ഉയർന്ന ലെവലിലുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ സ്വത്തുള്ള ഒരാളായിരിക്കാം. അപ്പൊ ഈ വ്യക്തി എന്താ പറയാ, മറ്റുള്ളവർക്ക് പൈസ കൊടുക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് തോന്നുന്ന ആളുകളെ ഈ വ്യക്തി സഹായിക്കുന്നുണ്ട്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും ഈ വ്യക്തി സഹായിക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളൊരു ചോയ്സ് എടുക്കുക. നിങ്ങൾക്ക് മനസ്സമാധാനം വേണോ, അതോ നിങ്ങൾ ഒരാളെ പറഞ്ഞ് മീൻസ് പറഞ്ഞ് ചെയ്യരുത് ചെയ്യരുത് ചെയ്യരുതെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്നിട്ട് ഇടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുക, ആ വ്യക്തി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കും, മൊബൈൽ നോക്കുമ്പോഴോ അല്ലെങ്കിൽ ഇമെയിൽസ് നോക്കുമ്പോഴൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട് ഈ വ്യക്തി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ നിങ്ങളുടെ സൈഡിൽ നിന്നൊരു ഡിറ്റക്റ്റീവ് വർക്ക് വരുന്നുണ്ട്. പക്ഷെ ആ ഡിറ്റക്റ്റീവ് വർക്ക് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്നില്ല. മനസ്സിലായോ? കാരണം ഇത് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനും പറ്റില്ല. അപ്പൊ യൂണിവേഴ്സ് പറയും നിങ്ങളൊരു ചോയ്സ് എടുക്കുക. നിങ്ങൾ ഓക്കെ വ്യക്തി ചെയ്യുന്ന പോലെ ചെയ്തോട്ടെ, വീട്ടില് പ്രശ്നമില്ലല്ലോ, അതങ്ങനെ നിന്നോട്ടെ എന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയേക്കുക. അല്ലാണ്ട് നിങ്ങൾക്ക് ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് വളരെ അകന്നു പോയി എന്നാണ് പറയുന്നത്. ചിലപ്പോ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നവരായിരിക്കാം, പക്ഷേ ആ ഒരു കണക്ഷൻ ഇല്ല, പണ്ടത്തെ ആ ഒരു സ്നേഹം അതൊന്നുമില്ല. ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ അവസാനത്തെ സ്റ്റേജ് ആണിത്. ഇവിടെ ഇതിന് മുമ്പോട്ട് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്കുള്ള ഗൈഡൻസ്, നിങ്ങൾ ഇവിടെ ഒരു ചോയ്സ് എടുക്കണം. ഈ വ്യക്തിയെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ ഈ വ്യക്തി ഉപേക്ഷിക്കുകയില്ല. പക്ഷെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങൾ ഈ വ്യക്തി ചെയ്യുമെന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ എന്ന് വ്യക്തിക്ക് അറിയണ്ട എന്നാണ് പറയുന്നത്. ഈ വ്യക്തിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യും. അപ്പൊ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഈ വ്യക്തി ചെയ്യുന്നത് ചെയ്തോട്ടെ എന്ന് വെക്കണോ അതോ കംപ്ലീറ്റ് ആയിട്ട് ഈ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇതാണ് ഈ വ്യക്തിയുടെ സ്വഭാവം. നമ്മൾ കണ്ടു അവരുടെ ഇമോഷണൽ എന്താണ് ശരിക്കുമുള്ള സ്വഭാവം. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എന്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care.